ഇന്നെല്ലാവരും ഒരു നല്ലൊരു യാത്രയ്ക്കായിട്ട് അങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ പുതിയതായിട്ടൊരു നല്ലൊരു പാലം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാലത്തിൽ കൂടെ പോകാം. ഇന്ന് ഈ പാലത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഈ പാലത്തിൽ കൂടെ പോവുമായിരുന്നു. അപ്പൊ വലിയ തിരക്കൊന്നും ഇല്ലാതെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. ഓരോ വണ്ടികളായിട്ട് കയറി കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ഈ യെല്ലോ വണ്ടിയാണ് ഇതിലേ കൂടെ പോകുന്നത്, ഈ പാലത്തിൽ കൂടെ പോകുന്നത്. നാട്ടിലെ പുതിയ പാലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഈ തിരക്കിനകത്തൂടി ഓരോ വണ്ടികളായിട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പെട്ടെന്നാണ് മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയത്. അങ്ങ് തോരാത്ത മഴയായിരുന്നു. അപ്പോഴേക്ക് ആളുകൾക്ക് കണ്ണ് കാണാൻ വയ്യാതെ ആളുകൾ ഈ പാലത്തിൽ കയറി എല്ലാ വണ്ടിയും കൂടി അങ്ങ് ബ്ലോക്കായി പോയി. അപ്പൊ ഞങ്ങളെല്ലാം ഈ പാലത്തിൽ കുടുങ്ങിപ്പോയി സത്യത്തില്. അങ്ങനെ തോരാത്ത കുറെ നേരത്തെ മഴയ്ക്ക് ശേഷം പിന്നെ ഒന്ന് വെയിൽ തെളിഞ്ഞു. അപ്പം നോക്കിയപ്പോ ദാ ഉണ്ട് നമ്മുടെ പാലം പൊളിഞ്ഞു പോയി. ആ മഴയിൽ എന്തോ സംഭവിച്ചു, പാലം പൊളിഞ്ഞു പോയി. അപ്പം വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാതെയായി. അപ്പോഴാണ് അതുവഴി വേണ്ട ഇതുപോലത്തെ ഒരു മോൺസ്റ്റർ ട്രക്ക് വന്നത്. അവൻ പുറകിൽ നിന്ന് ഹോണടിക്കാൻ തുടങ്ങി. ഒരു JCB ഈ സൈഡിൽ നിന്ന് ഹോണടിക്കാൻ തുടങ്ങി. എന്നിട്ട് അവർ പുറകിൽ നിന്ന് പുറകിലുള്ള വണ്ടികളെല്ലാം തെള്ളാൻ തുടങ്ങി. അങ്ങനെ തെള്ളി തെള്ളി ദാ പോയി എല്ലാരും കൂടി താഴെ പാലത്തിനടിയിലേക്ക് വീണു. ഇപ്പുറത്തെ സൈഡിലും എല്ലാരെയും ഇവൻ തള്ളി താഴെ ഇട്ടു. എല്ലാരും കുഴിയിലായി. ഇനിയിപ്പം ഹെൽപ്പിനായിട്ട് ഇവര് തന്നെ ആളിനെയൊക്കെ വിളിച്ചു വരുത്തണം, അല്ലാതെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗങ്ങളും ഇല്ല. അപ്പൊ കൊണ്ട് ഇവരെ വിളിച്ചു. ഇവര് JCB ട്രക്കിനെയൊക്കെ വിളിച്ചു. ആ റെസ്ക്യൂ ടീമൊക്കെ വരാൻ റെഡിയായിട്ട് നിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുഴി കിടക്കുന്ന കാറുകളെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഉടനെ തന്നെ JCB ട്രക്കിനെയൊക്കെ വിളിച്ചു. അപ്പൊ ക്രെയിനും JCB ഒക്കെ വന്നു സ്ഥലത്ത്. എന്നിട്ട് കുഴി കിടക്കുന്ന കാറുകളെയാണ് ആദ്യം ഇവര് പുറത്തെത്തിക്കാൻ നോക്കിയത്. അപ്പൊ അതിനായിട്ടാണ് പരിശ്രമിച്ച് പരിശ്രമിച്ച് ഓരോരോ കാറുകളായിട്ട് ഇവര് പുറത്തെത്തിക്കുന്നുണ്ട്.
ആദ്യം ഈ ജീപ്പിനെ എടുത്ത് വെളിയിലിടുന്നുണ്ട്. അതുപോലെ ഓരോരുത്തരെയും ഇതുപോലെ പൊക്കി പുറത്തെത്തിച്ചു. അങ്ങനെ കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം എല്ലാരെയും ഇവര് റെസ്ക്യൂ ചെയ്ത് പുറത്തെത്തിച്ചു. അങ്ങനെ എല്ലാവരും പുറത്തെത്തിയിട്ടുണ്ട്. ഈ ക്രെയിനാണ് എല്ലാരെയും രക്ഷിച്ചത്. കുഴിയിൽ നിന്ന് പുറത്തു വരാൻ എല്ലാരെയും സഹായിച്ച ഈ ക്രെയിനാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും പുറത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ പാലം വീണ്ടും നമുക്ക് പഴയതുപോലെ ആക്റ്റീവ് ആക്കി എടുക്കണം. നമുക്ക് പണിയണം, പാലം പണിയണം. അതിന് നമ്മൾ കുറച്ച് ബ്ലോക്കൊക്കെ കൊണ്ടുവന്ന് വീണ്ടും. അപ്പം JCB വെച്ച് നമ്മൾ ബ്ലോക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലം വീണ്ടും ഒന്ന് പണിഞ്ഞെടുക്കണം. അപ്പൊ അവിടെ പാലം എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ രണ്ട് റോഡ് റോളറൊക്കെ വെച്ച് പാലം ഒന്ന് റെഡിയാക്കുകയാണ്. അതിന്റെ ടാറിങ് ഒക്കെ നമ്മൾ ഈ മണ്ണ് കൊണ്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ പാലം വീണ്ടും ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും പഴയതുപോലെ ഗൈസ് പോകാം. പാലം വീണ്ടും ഓപ്പൺ ചെയ്ത് തരും. നമ്മൾ റോഡ് റോളറൊക്കെ കൊണ്ടുവന്ന് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് ഈ പാലത്തിൽ കൂടെ പോകാം ഗൈസ്. അപ്പൊ നമ്മുടെ പാലം വീണ്ടും റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ പാലത്തിൽ കൂടെ വീണ്ടും പോകാം. അപ്പൊ നമ്മുടെ വണ്ടികളൊക്കെ നമുക്ക് ഇതുവഴി കൊണ്ടുപോകാം. ഓക്കെ ഗൈസ്, നമ്മുടെ പാലം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ വീണ്ടും പോവാണ്. നമ്മൾ തന്നെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ പുതിയ പാലത്തിൽ കൂടെ വീണ്ടും നമ്മൾ പോന്നു. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കുട്ടി സ്റ്റോറി? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.